പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്കെന്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ. സന്തോഷമായിരിക്കുന്നോ? ഞാൻ വളരെ സന്തോഷമായിരിക്കുന്നു. കാരണം രാവിലെ തോറും യേശുവിന്റെ കൃപ നമുക്ക് പുതിയതായിരിക്കുന്നു. നമ്മെ സൃഷ്ടിച്ച യേശു പറയുന്നു, ഈ ദിവസം ഞാൻ നിന്റെ കൂടെയിരിക്കും, നിന്റെ കൂടെയിരുന്ന് നടത്തും. യേശു നമ്മോട് സംസാരിക്കുമ്പോൾ മനസ്സിൽ സന്തോഷമുണ്ടാകും, അല്ലേ? യേശു കൂടെയുള്ളപ്പോൾ എന്തിനു നാം ഭയപ്പെടണം? എന്ത് വന്നാലും നേരിടാം. അപ്പോൾ യേശു നിങ്ങളുടെ കൂടെയുണ്ടെങ്കിൽ ഒരു ധൈര്യവും സന്തോഷവും മനസ്സിലുണ്ടാകും. യേശു കൂടെയുണ്ടെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് വിചാരിക്കുകയാണോ? നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. ചില സമയത്ത് നമ്മുടെ പ്രശ്നങ്ങൾ നമുക്ക് നേരിടാനാവില്ല. ചില പോരാട്ടങ്ങളും ഞെരുക്കങ്ങളും ഉണ്ടാകുമ്പോൾ ചില ദുഷിച്ച മനുഷ്യരും പദവിയിലുള്ളവരും അധികാരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരും അതുപോലെ പണക്കാരും എന്നിങ്ങനെയുള്ളവരെ നമുക്കെതിർത്ത് ജയിക്കുവാൻ സാധിക്കില്ല. അവർ നമ്മോട് വഴക്കിടുന്നു, പ്രശ്നങ്ങളുണ്ടാക്കുന്നു. പ്രശ്നങ്ങൾ നിങ്ങളുടെ കയ്യിൽ ഒതുങ്ങാത്തതാണ്, നിങ്ങൾക്ക് പരിഹരിക്കാൻ സാധിക്കാത്തതാവുന്നു. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് പരിഭ്രമിക്കുമല്ലേ? അതുപോലെയുള്ള അവസ്ഥ എനിക്കും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ദൈവം പറയും, നീ മിണ്ടാതിരിക്കെ, ഞാൻ നോക്കിക്കൊള്ളാം. അത്രയുള്ളൂ. മിണ്ടാതിരിക്കെ, ഞാൻ നോക്കിക്കൊള്ളാം. അതെ, ദൈവം അത് ഏറ്റെടുക്കുമ്പോൾ സകലവും ഒന്നുമില്ലാതാവും. ഒരുപാട് സംഭവങ്ങൾ നടന്നിരിക്കുന്നു. ഇപ്പോൾ ഈ കാണുന്നതാണ് ചെങ്കടൽ. ഞാൻ പറഞ്ഞിരുന്നില്ലേ, ഈജിപ്റ്റ് എന്ന ദേശത്ത് ചെങ്കടൽ കരയിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. ചെങ്കടൽ. ഈ കടലിനെ ദൈവം തന്റെ ജനങ്ങൾക്ക് വേണ്ടി രണ്ടായി പിളർന്ന്, ഈ കടലിനെ പതിനെട്ട് കിലോമീറ്റർ രണ്ടായി പിളർന്ന് വരണ്ട നിലത്തിലൂടെ നടത്തിക്കൊണ്ടു പോയി എന്ന് ചരിത്രത്തിലുണ്ട്. വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ചരിത്രം. ആ സംഭവങ്ങൾ നടന്നപ്പോൾ യഹോവയൊരു വാക്കു പറയുന്നു. പുറപ്പാട് പതിനാലാം അധ്യായം പതിനാലാം വാക്യം. മോശ ജനങ്ങളെ നോക്കി പറയുന്നു, യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ മിണ്ടാതിരിക്കുവിൻ, നിങ്ങൾ മിണ്ടാതിരിക്കുവിൻ. കാരണം ഫറവോന്റെ സൈന്യം വന്നിരിക്കുന്നു. മിസ്രയീമിന്റെ രാജാവ് രഥപ്പടയോടെ സൈന്യത്തോടെ പുറപ്പെട്ട് അവരെ അടിമകളാക്കാനായി വന്നിരിക്കുന്നു. എന്നാൽ ആ ജനങ്ങൾ നാനൂറ് വർഷം അടിമത്തത്തിൽ നിന്നും അപ്പോഴാണ് വിടുവിക്കപ്പെട്ട് വന്നിരിക്കുന്നത്. അവർക്കാരും യുദ്ധം അഭ്യസിച്ചിട്ടില്ല, യുദ്ധം ചെയ്യാൻ അറിയില്ല, ആയുധങ്ങളുമില്ല. കുടുംബത്തോടെ ഭാര്യയോടും മക്കളോടും പിന്നെ സ്വത്തുക്കളോടും കൂടി കടൽ തീരത്ത് വന്ന് പാളയം ഇറങ്ങിയിരിക്കുന്നു. കനാൻ ദേശത്തിലേക്ക് പോകണം, ഓൺ the way. ഇപ്പോൾ മുന്നിൽ ചെങ്കടൽ, ഫറവോന്റെ സൈന്യം പുറകിലും. എന്തു ചെയ്യും? അപ്പോൾ ഇവർക്ക് കടലിലിറങ്ങി രക്ഷപ്പെടാനാവില്ല. കടലിനകത്ത് പതിനെട്ട് കിലോമീറ്റർ എങ്ങനെ പോകും? തിരകൾ ആഞ്ഞടിക്കുന്നു, എന്തു ചെയ്യും? അതുമാത്രമല്ല, ഫറവോന്റെ സൈന്യം അവരെ പിടിച്ചാൽ മൊത്തത്തിൽ നശിപ്പിക്കും. പലരെയും കൊന്ന് ബാക്കിയുള്ളവരെ അടിമകളാക്കി കൊണ്ടുപോകും. അപ്പോൾ അവരുടെ ശേഷിക്കും അപ്പുറത്തുള്ളയൊരു വലിയ പ്രശ്നം, അവർക്ക് കൈകാര്യം ചെയ്യാനാവാത്തയൊരു വലിയ പോരാട്ടം. അവർക്കിതിലെന്ത് ചെയ്യാനാകും? അപ്പോൾ യഹോവ മോശയിലൂടെ അവനോട് സംസാരിക്കുന്നു, നിങ്ങൾ ഉറച്ചു നിൽക്കൂ, മിണ്ടാതിരിക്കൂ.
ബി സ്റ്റിൽ, അത്രയേയുള്ളൂ. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. അവർക്ക് യുദ്ധം ചെയ്യാനും ജയിക്കാനും ആവില്ല എന്ന് യഹോവയ്ക്കറിയാം. അതിനാൽ യഹോവ തന്നെ യുദ്ധം ചെയ്യും. ചില സമയത്ത് നമ്മോട് യുദ്ധം ചെയ്യാൻ പറഞ്ഞ് നമുക്ക് വിജയം നൽകും. ചിലപ്പോൾ നമ്മെക്കൊണ്ടൊന്നും ചെയ്യാനാവില്ലെന്നറിഞ്ഞ് നീ ഒന്നും ചെയ്യേണ്ട, ഞാൻ യുദ്ധം ചെയ്യും, യഹോവ തന്നെ യുദ്ധം ചെയ്യും. ഈ രണ്ട് കാര്യവും bible ഇൽ എഴുതിയിരിക്കുന്നു. അതിനാൽ നിങ്ങളെക്കൊണ്ടാവില്ല, നിങ്ങളെക്കൊണ്ട് കൈകാര്യം ചെയ്യാനാവില്ല, തീർക്കാനാവില്ല എന്ന് വരുമ്പോൾ ദൈവത്തിങ്കൽ ഏൽപ്പിച്ചു കൊടുക്കൂ. പറ്റില്ല ദൈവമേ, അങ്ങ് തന്നെ നോക്കിക്കൊള്ളൂ. നിങ്ങളുടെ പ്രശ്നം, നിങ്ങളുടെ ആവശ്യം, നിങ്ങളുടെ ഞെരുക്കം, നിങ്ങളുടെ കാര്യം. ഇന്ന് ദൈവം ഒരു അത്ഭുതം ചെയ്യാൻ പോകുന്നു. ഇന്ന് ദൈവം യുദ്ധം ചെയ്യാൻ പോകുന്നു. യഹോവ യുദ്ധം ചെയ്താൽ എങ്ങനെയുണ്ടാവും? ആർക്കെങ്കിലും ജയിക്കാനാവുമെന്ന് തോന്നുന്നുണ്ടോ? ആകാശവും ഭൂമിയും ഉണ്ടാക്കിയ സർവശക്തനായ ദൈവമാണ് യഹോവ. യഹോവയ്ക്ക് അസാധ്യമായതൊന്നുമില്ല. സകല രാജ്യങ്ങളെയും ഭരിക്കുന്ന ദൈവമാണ് യഹോവ. രാജാക്കന്മാരെ മാറ്റി രാജാക്കന്മാരെ നിയമിക്കുന്ന ദൈവമാണ് യഹോവ. യഹോവയെ ജയിക്കാൻ ആർക്ക് സാധിക്കും? യഹോവ യുദ്ധം ചെയ്യാൻ ഇറങ്ങിയാൽ അത്ര തന്നെ. പിശാചിന്റെ സൈന്യം വിറയ്ക്കും. സകല പരിതസ്ഥിതികളും മാറും. യഹോവ യുദ്ധം ചെയ്യാൻ ഇറങ്ങിയാൽ എങ്ങനെയാണ് യുദ്ധം ചെയ്യുക? കടലിനെ രണ്ടായി പിളർന്ന് തന്റെ ജനമേ പോകൂ, നടന്നു പോകൂ, ഞാൻ നോക്കിക്കൊള്ളാം എന്ന് ദൈവം അയക്കുന്നു. പുറകെ ഫറവോന്റെ സൈന്യം കടലിലേക്ക് കയറി വന്നു. എന്നാൽ നൂറടി ഉയരത്തിൽ വെള്ളമൊരു മതിലുപോലെ നിൽക്കുന്നു. വരണ്ട നിലത്തിലേക്ക് ഭടന്മാരും രഥങ്ങളുമെല്ലാം കടക്കുന്നു. യഹോവ യുദ്ധം ചെയ്യാൻ ആരംഭിച്ചു. യഹോവ യുദ്ധം ചെയ്തപ്പോൾ അവരുടെ ഉള്ളിൽ ഭയമുണ്ടാകാൻ തുടങ്ങി. ആ രഥങ്ങളുടെയെല്ലാം ചക്രങ്ങളെല്ലാം അഴിഞ്ഞ് പുറത്തേക്ക് വന്നു. അവര് വിറയ്ക്കാൻ തുടങ്ങി. യഹോവയുടെ ജനം കടൽ കടന്ന് മറുകരയിലെത്തിയപ്പോൾ കടലിനെ യഹോവ മൂടി. അത്ര തന്നെ. ഫറവോന്റെ സൈന്യം മുഴുവനും ഒരൊറ്റ ദിവസം കൊണ്ട് നശിച്ചു. ഫറവോന്റെ സൈന്യത്തെ, മിസ്രയീമിന്റെ ഭടന്മാരെ മുഴുവനും ഒരൊറ്റ ദിവസം കൊണ്ട് യഹോവ കടലിൽ തള്ളി നശിപ്പിച്ചു. അതിനാൽ ആ നാളുകളിൽ രക്തം പരസ്പരം ഇടിച്ച് തട്ടി രക്തച്ചൊരിച്ചിൽ ഉണ്ടായി. അതുകൊണ്ടാണ് ഇതിനെ ചെങ്കടൽ എന്ന് പേരായത് എന്നും ഒരു ഐതിഹ്യമുണ്ട്. അന്ന് യഹോവ ശത്രുക്കളെ ഈ കടലിൽ മുക്കിയിട്ടു. ഇസ്രായേല്യർ യുദ്ധം ചെയ്തില്ല, പോരാടിയില്ല, ശത്രുവിനെ നേരിട്ടില്ല. അതാണ് യഹോവ ചെയ്യുന്ന കാര്യം. നിങ്ങൾ മിണ്ടാതിരിക്ക്, അവർ കാണാതാകും. നിങ്ങൾ മിണ്ടാതിരിക്ക്, പ്രശ്നങ്ങളെല്ലാം മാറും. നിങ്ങൾ മിണ്ടാതിരിക്കൂ, പിശാച് തോറ്റോടിപ്പോകും. വിശ്വാസത്തിൽ ദൃഢതയുണ്ടാവണം. വെറുതെ ഇരിക്കാൻ വളരെ പ്രയാസമാണെന്ന് നിങ്ങൾക്കറിയില്ലേ? നിങ്ങൾ മിണ്ടാതിരിക്കെ, ഞാൻ യുദ്ധം ചെയ്യുമെന്ന് യഹോവ പറയുന്നു. ഇത് വളരെ പ്രയാസമാണ്. വിശ്വാസത്തിൽ ദൃഢമായിരുന്നാലേ വെറുതെ ഇരിക്കാനാവൂ. നീ പോയി യുദ്ധം ചെയ്യ്, ഞാൻ ജയിപ്പിക്കുമെന്ന് പറഞ്ഞാൽ ധൈര്യത്തോടെ പോവും. വാളെടുക്കും, വാ പോരാടി നോക്കാം, യഹോവ എന്റെ കൂടെയുണ്ട്, വിജയിപ്പിക്കും എന്ന്. നീ വെറുതെ നിൽക്ക് എന്ന് പറഞ്ഞാൽ അതാണ് മഹാകഷ്ടം. വലിയ ഒരു യുദ്ധം വരുന്നു, വെറുതെ ഇരുന്നാൽ എങ്ങനെയാണ് എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? അതിനൊരു വലിയ വിശ്വാസം വേണം. അപ്പോൾ മിണ്ടാതിരിക്കാനാകും.
അപ്പോൾ കർത്താവ് പ്രവർത്തിക്കുന്നത് നമുക്ക് കാണാനാകും. പക്ഷേ നമുക്ക് വെറുതെ ഇരിക്കാൻ സാധിക്കില്ല. എന്തെങ്കിലും ചെയ്തുകൊണ്ടേയിരിക്കണം. ദൈവത്തിനെ സഹായിക്കാനായി നാം ശ്രമിച്ചു നോക്കും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതായത് യഹോവ വാക്ക് തന്നിരിക്കുന്നു, അത് നിറവേറാൻ യഹോവയെ സഹായിക്കുന്നത് പോലെ നാം ആരംഭിക്കും. അപ്പോൾ ദൈവം ഒതുങ്ങി നിൽക്കും. ഞാൻ തുടക്കത്തിൽ അങ്ങനെ മണ്ടത്തരം കാണിച്ചിരിക്കുന്നു. യഹോവ വാക്ക് തന്നിട്ടില്ലേ, അപ്പോൾ അത് നടക്കുമല്ലോ, നമുക്ക് ചെയ്യാമെന്ന് നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യാൻ ആരംഭിച്ച ഉടനെ ദൈവം ശാന്തനായി നോക്കി നിൽക്കും. എന്താ ദൈവമേ ഒന്നും ചെയ്യാതിരിക്കുന്നത്? ഞാൻ ചെയ്യാൻ പറയണോ? ക്ഷമയോടിരിക്കെ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞതല്ലേ? നീ വെറുതെ ഇരുന്നാലേ എനിക്ക് പ്രവർത്തിക്കാനാവൂ. നീ എന്തെങ്കിലും ചെയ്താൽ എല്ലാം കുളവാക്കും, എല്ലാം നശിപ്പിക്കും. എനിക്ക് പ്രവർത്തിക്കാനാവില്ല. ശരി ദൈവമേ, എന്നോട് ക്ഷമിക്കണമേ എന്ന് വെറുതെ ഇരുന്നാൽ ഉടനെ കാര്യങ്ങൾ മാറും. അങ്ങനെ ഞാൻ ധാരാളം അത്ഭുതങ്ങൾ കണ്ടിരിക്കുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ എല്ലാം മനസ്സിലാക്കി. ദൈവം നമ്മോട് വെറുതെ ഇരിക്കാൻ പറഞ്ഞാൽ അനുസരിക്കണം. എന്ത് സംഭവിച്ചാലും ഞാൻ വിഷമിക്കാറില്ല. ദൈവം നോക്കിക്കൊള്ളും. അത്ര തന്നെ. കർത്താവ് ജയം നൽകും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വെറുതെ ഇരിക്കൂ, യഹോവ യുദ്ധം ചെയ്യും. നിങ്ങൾക്ക് അത്ഭുതം ചെയ്യും. നിങ്ങൾ ചിന്തിച്ചിട്ട് പോലുമില്ലാത്ത വിധം കാര്യം ശുഭമായി അവസാനിക്കും. വിശ്വസിക്കുമോ നിങ്ങൾ? വെറുതെ ഇരിക്കണമെന്നാൽ വിശ്വാസമുണ്ടെങ്കിലേ വെറുതെ ഇരിക്കാനാവൂ. ദൈവത്തോട് പറയൂ, ആ വിശ്വാസത്തെ എനിക്ക് തരയണമേ. കുലുക്കാനാവാത്തയൊരു വിശ്വാസം. യഹോവയുടെയും ദൈവത്തിന്റെ വാക്കിന്റെ മേലെയും ദൃഢമായ വിശ്വാസമുണ്ടെങ്കിലേ നിങ്ങൾക്ക് മിണ്ടാതിരിക്കാനാകൂ. അപ്പോഴേ അത്ഭുതം കാണാൻ സാധിക്കൂ. എന്നാൽ പറയൂ, ദൈവമേ, അങ്ങ് വാക്ക് തന്നിരിക്കുന്നു, ഞാൻ വെറുതെ ഇരിക്കും. അങ്ങ് യുദ്ധം ചെയ്യൂ, അങ്ങ് നോക്കിക്കൊള്ളും, അങ്ങ് ശരിയാക്കിത്തരും. ഞാൻ വെറുതെ ഇരിക്കാം. വിശ്വാസത്തോടെ കാത്തിരിക്കുന്നു, അങ്ങയുടെ സന്നിധിയിലിരിക്കുന്നു. വിശ്വാസത്തോടെ, പ്രത്യാശയോടെ അങ്ങ് പ്രവർത്തിക്കുമെന്ന് കാത്തിരിക്കുന്നു. ഞാൻ അത്ഭുതം കാണാൻ പോകുന്നു. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.